ഇന്നലെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ നടന്നത് ജാസ്മിനും ഗബ്രിയും തമ്മിൽ അടിച്ചു പിരിഞ്ഞു. അങ്ങനെ ആ സങ്കടത്തിൽ നമ്മുടെ ജാസ്മിൻ വന്ന് ബാത്റൂമിൻ്റെ അവിടെ സൈഡിലിരുന്ന് കരയാണ്. ആ സമയത്ത് നമ്മുടെ ശ്രീതു പോയി ഓടിപ്പോയി അർജുനെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് അർജുനോട് പറയുന്നുണ്ട്, സീനാണ്, നമ്മുടെ ജാസ്മിൻ കരയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓക്കെ അല്ലേ അവളെന്ന് നമ്മുടെ അർജുൻ ജാസ്മിൻ ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ഓക്കെ അല്ലേ എന്ന് ചോദിച്ച് തല തട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അർജുനോട് ജാസ്മിൻ പറയുന്നുണ്ട്, ആ ഞാൻ ഓക്കെയാണ്, നിങ്ങൾ പൊയ്ക്കോളൂ, ഞാനിവിടെ ഇരുന്ന് കരയട്ടെ കുറച്ച് നേരം, എനിക്ക് കരഞ്ഞതിന് ശേഷം ഞാൻ വരാം, നിങ്ങൾ പൊയ്ക്കോന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗബ്രി തൊട്ടടുത്ത് തന്നെ ബാത്റൂമിനകത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഗബ്രീനെ പോയി അർജുൻ വിളിക്കുന്നുണ്ട്, ഗബ്രി നീ ഓക്കെ അല്ലേ, ഇറങ്ങി വാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി ഒന്നും മിണ്ടുന്നില്ല. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ എല്ലാവരും ആഗ്രഹിച്ചതുപോലെ ഗബ്രിയും ജാസ്മിനും തെറ്റിപ്പിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, നമ്മുടെ ഋഷിനോടും അതേപോലെ തന്നെ അൻസിബേനോടും ശ്രീതുവിനോടൊക്കെയാണ് പറയുന്നത്. കാരണം ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ജാസ്മിനും ഗബ്രിയും ഡ്രസ്സിങ് റൂമിലിരിക്കുന്ന വീഡിയോ ലാലേട്ടൻ പ്ലേ ചെയ്ത് കാണിച്ചത് ജാസ്മിന് ഭയങ്കര രീതിയിൽ എഫക്റ്റ് ആയിട്ടുണ്ട്. അതിന് സങ്കടം ജാസ്മിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതുകൊണ്ടാണ് ജാസ്മിന് ഇങ്ങനെയൊക്കെ വിഷമം വരുന്നതെന്ന് അർജുൻ പറയുന്നുണ്ട്.